أعوذ بالله من الشيطان الرجيم.
الرجيم.
بسم الله الرحمن الرحيم.
بسم الله الرحمن الرحيم.
الحمد لله رب العالمين والعاقبة للمتقين والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين.
الحمد لله رب العالمين والعاقبة للمتقين والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين.
Swaheeh Bukhari യിലെ
ബുഖാരിയിലെ
4-ാം നമ്പർ ഹദീസാണ്.
4-ാം നമ്പർ ഹദീസാണ്.
അത് ഏകദേശം ഈ ഹദീസിന്റെ സനദായതുകൊണ്ടാണ്
ഹദീസിന്റെ സനദായതുകൊണ്ടാണ്
പ്രത്യേകിച്ച് വായിക്കാത്തത്.
പ്രത്യേകിച്ച് വായിക്കാത്തത്.
നാലാമത്തെ ഹദീസ്,
നാലാമത്തെ ഹദീസ്,
ഖാല ഇബ്നു ശിഹാബിൻ റളിയല്ലാഹു അൻഹു അഖ്ബറനി അബൂ സലമത്ത് ഇബ്നു
قال ابن شهاب رضي الله عنه أخبرني أبو سلمة بن عبد الرحمن أن جابر بن عبد الله الأنصاري قال وهو يحدث عن فترة الوحي فقال في حديثه بين أنا أمشي إذ سمعت صوتا من السماء فرفعت بصري فإذا الملك الذي جاءني بحراء
അബ്ദിർറഹ്മാൻ അന്ന ജാബിർ ഇബ്നു അബ്ദുല്ലാഹിൽ അൻസാരിയ ഖാല വഹുവ യുഹദ്ദിഥു അൻ ഫത്രത്തൽ വഹി ഫഖാല ഫീ ഹദീഥിഹി ബൈന അന അംശി ഇദ് സമിഅതു സൗതൻ മിനസ് സമാഇ ഫറഫഅതു ബസരി ഫൈദാ അൽ മലക്കു അല്ലദീ ജാഅനി ബിഹ്റാ ജാലിസുൻ അലൽ കുർസി ബൈന السماء വൽ അർദ് ഫറഇബ്തു മിൻഹു فرجعت فقلت زملوني زملوني فأنزل الله تعالى يا أيها المدثر قم فأنذر وثيابك فطهر والرجز فاهجر
جالس بين السماء والأرض فرعبت منه فرجعت فقلت زملوني زملوني فأنزل الله تعالى يا أيها المدثر قم فأنذر وثيابك فطهر والرجز فاهجر
فحمي الوحي وتتابع.
فحمي الوحي وتتابع.
ഇതാണ് ഹദീസ്.
ഇതാണ് ഹദീസ്.
ഇതുവരെ പറഞ്ഞതിന്റെ മറ്റൊരു ഭാഗമാണെന്ന് മാത്രം.
ഇതുവരെ പറഞ്ഞതിന്റെ മറ്റൊരു ഭാഗമാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്,
സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്,
ജാബിർ ബിൻ അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വഹി നിലച്ച സമയത്തെക്കുറിച്ച് എന്ന് പറഞ്ഞാൽ ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് എന്ന 5 വാക്യമാണ് ആദ്യം ഇറങ്ങിയത്.
ജാബിർ ബിൻ അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വഹി നിലച്ച സമയത്തെക്കുറിച്ച് എന്ന് പറഞ്ഞാൽ ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ എന്ന 5 വാക്യമാണ് ആദ്യം ഇറങ്ങിയത്.
രണ്ടാമത് ഇറങ്ങിയത് യാ അയ്യുഹൽ മുദ്ദസിർ എന്ന സൂറത്തിന്റെ ആരംഭത്തിലുള്ള 5 ചെറിയ വാക്യങ്ങളാണ്.
രണ്ടാമത് ഇറങ്ങിയത് യാ അയ്യുഹൽ മുദ്ദസ്സിർ എന്ന സൂറത്തിന്റെ ആരംഭത്തിലുള്ള 5 ചെറിയ വാക്യങ്ങളാണ്.
ഇത് രണ്ടിൻ്റെ ഇടയിൽ കുറച്ചു കാലം വഹി ഇറങ്ങാതിരുന്നിട്ടുണ്ട്.
രണ്ടിന്റെ ഇടയിൽ കുറച്ചു കാലം വഹി ഇറങ്ങാതിരുന്നിട്ടുണ്ട്.
എത്ര കാലമാണ് എന്നതിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിലും ഒരു വിഭാഗം മഹാന്മാർ പറയുന്നത് 3 കൊല്ലത്തോളം പിന്നെ വഹി ഇറങ്ങിയിട്ടില്ല എന്നാണ്.
എത്ര കാലമാണ് എന്നതിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിലും ഒരു വിഭാഗം മഹാന്മാർ പറയുന്നത് 3 കൊല്ലത്തോളം പിന്നെ വഹി ഇറങ്ങിയിട്ടില്ല.
അതെന്താണ് അങ്ങനെ ഒരു ഗ്യാപ്പ് വരാൻ കാരണം?
അതെന്താണ് അങ്ങനെ ഒരു ഗ്യാപ്പ് വരാൻ കാരണം?
അതൊന്നുകിൽ ഒന്ന് പാകപ്പെടുത്തലായിരിക്കും.
അതൊന്നുകില് ഒന്ന് പാകപ്പെടുത്തലായിരിക്കും.
നമ്മളങ്ങനെയല്ല, നല്ല ഭക്ഷണമൊക്കെ ഇട്ട് കൊടുക്കും, സാമ്പിളിന് ആദ്യം ഇട്ട് കൊടുക്കുമല്ലോ, പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടല്ലേ കൂടുതൽ ഇട്ട് കൊടുക്കല്ലേ.
നമ്മളങ്ങനെയല്ല, നല്ല സാമ്പിളിന് ആദ്യം ഇട്ട് കൊടുക്കുമല്ലോ, പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടല്ലേ കൂടുതൽ ഇട്ട് കൊടുക്കല്ലേ.
അപ്പോൾ ആത്മാവിൻ്റെ ഭക്ഷണമാണ്.
അപ്പോ ആത്മാവിന്റെ ഭക്ഷണമാണ്.
മാത്രമല്ല വഹി എന്ന ഗാംഭീര്യത്തെ സ്വീകരിക്കണമെങ്കിൽ ഒന്നായിട്ട് ഇട്ട് കൊടുക്കലല്ല വേണ്ടത്.
മാത്രമല്ല വഹി എന്ന ഗാംഭീര്യത്തെ സ്വീകരിക്കണമെങ്കിൽ ഒന്നായിട്ട് ഇട്ട് കൊടുക്കലല്ല വേണ്ടത്.
ആദ്യം കുറച്ച് ഇറക്കി കൊടുത്തിട്ട് പിന്നെ ശരീരത്തിന്റെ പ്രശ്നങ്ങളും പകർച്ചകളും പേടിയും ബേജാറും പനിയൊക്കെ മാറി പിന്നൊന്നും കൂടി ചിന്തിച്ച് പാകപ്പെട്ട് അതിനുവേണ്ടിയുള്ള കാലയളവ് എന്ന് രീതിയിലാണ് ചില മഹാന്മാരൊക്കെ പറയുന്നത്.
ആദ്യം കുറച്ച് ഇറക്കി കൊടുത്തിട്ട് പിന്നെ ശരീരത്തിന്റെ പ്രശ്നങ്ങളും പകർച്ചകളും പേടിയും ബേജാറും പനിയൊക്കെ മാറി പിന്നൊന്നും കൂടി ചിന്തിച്ച് പാകപ്പെട്ട് അതിനുവേണ്ടിയുള്ള കാലയളവ് എന്ന് രീതിയിലാണ് ചില മഹാന്മാരൊക്കെ പറയുന്നത്.
ഏതായാലും ആ 2 ഇടവേള 3 കൊല്ലത്തോളം നീണ്ടിട്ടുണ്ട്.
ഏതായാലും ആ 2 ഇടവേള 3 കൊല്ലത്തോളം നീണ്ടിട്ടുണ്ട്.
പിന്നെ സംഭവിച്ചതിനെ കുറിച്ചാണ് ഈ ഹദീസിലെ ചർച്ച.
പിന്നെ സംഭവിച്ചതിനെ കുറിച്ചാണ് ഈ ഹദീസിലെ ചർച്ച.
ബൈന അന അംശി, ഞാനിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ബൈന അന അംശി, ഞാനിങ്ങനെ നടന്നുകൊണ്ടിരിക്കും.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഇത് ആ സമയത്ത് സൗത്തം മിനസ്സമായി, ആകാശത്തിന് ഒരു ശബ്ദം ഞാൻ കേട്ടു.
സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാം, ഇത് ആ സമയത്ത് സൗത്തം സമായി, ആകാശത്തിന് ശബ്ദം ഞാൻ കേട്ടു.
മുമ്പത്തെ ശബ്ദത്തെക്കുറിച്ച് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്.
മുമ്പത്തെ ശബ്ദത്തെക്കുറിച്ച് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്.
ഫറഫഅതു ബസരി, അപ്പൊ എന്റെ കണ്ണിനെ ഞാൻ ഉയർത്തി നോക്കി.
ഫറഫഅതു ബസരി, എന്റെ കണ്ണിനെ ഞാൻ ഉയർത്തി നോക്കി.
ഫൈദ ആ സമയത്ത് അൽ മലക്കുല്ലദി ജാനിബി ഹിറാ,
ഫൈദാ ആ സമയത്ത് അൽ മലക്കുല്ലദി ജാനിബി ഹിറാ,
ഹിറാ ഗുഹയിലെ എൻ്റെ അടുത്ത് വന്ന മലക്ക് തന്നെയാണ്.
ഹിറാ ഗുഹയിലെ എൻ്റെ അടുത്ത് വന്ന മലക്കെന്നെയാണ്.
ഞാൻ ആകെ ബേജാറായി.
ഞാൻ ആകെ ബേജാറായി.
ജാലിസൽ കുർസി കസേരയിലിരിക്കുകയാണ്.
ജാലിസൽ കുർസി കസേരയിലിരിക്കുകയാണ്.
ബൈന സമായി വല്ലർ, ഹിറാ ഗുഹയിലുള്ള ആകാശഭൂമികൾക്കിടയിൽ കസേരട്ടിരിക്കുകയാണ്.
സമായി വല്ല ഹിറാ ഗുഹയിലെ ആകാശഭൂമികൾക്കിടയിൽ കസേരട്ടിരിക്കുകയാണ്.
ജിബ്രീൽ അലൈഹി ഇസ്ലാം, ജിബ്രീൽ ഇസ്ലാമിന്റെ കസേര, ഇതൊക്കെ പഠിച്ചാൽ അത് അറിയുന്ന ആളുകൾക്ക് ഇതൊന്നും ഒരു സംശയമില്ലാതെ വിശ്വസിക്കാൻ പറ്റും.
ജിബ്രീൽ അലൈഹി ഇസ്ലാം, ജിബ്രീൽ ഇസ്ലാമിന്റെ കസേര, ഇതൊക്കെ പഠിച്ചാൽ അത് അറിയുന്ന ആളുകൾക്ക് ഇതൊന്നും ഒരു സംശയമില്ലാതെ വിശ്വസിക്കാൻ പറ്റും.
നമ്മളിപ്പോൾ ആ ലോകത്തല്ല, നമ്മൾ മലക്കുകളെ കാണാറില്ല.
നമ്മളിപ്പോ ആ ലോകത്തല്ല, നമ്മൾ മലക്കുകളെ കാണാറില്ല.
അതുകൊണ്ട് അറിയുന്ന ആളുകൾ പറഞ്ഞത് അംഗീകരിക്കുക എന്നാണ് ഇതിലെ അടിസ്ഥാനം.
അതുകൊണ്ട് അറിയുന്ന ആളുകൾ പറഞ്ഞത് അംഗീകരിക്കുക എന്നാണ് ഇതിലെ അടിസ്ഥാനം.
അപ്പോ ഹിറാ ഗുഹയിൽ വന്ന അതേ മലക്ക് മറ്റൊരു രൂപത്തിൽ, ഹിറാ ഗുഹയിൽ വന്നത് മനുഷ്യന്റെ രൂപത്തിലായിരുന്നു.
അപ്പോ ഹിറാ ഗുഹയിൽ വന്ന അതേ മലക്ക് മറ്റൊരു രൂപത്തിൽ, ഹിറാ ഗുഹയിൽ വന്നത് മനുഷ്യന്റെ രൂപത്തിലായിരുന്നു.
എന്നാൽ ഇവിടെ അങ്ങനെയല്ല.
എന്നാൽ ഇവിടെ അങ്ങനെയല്ല.
ജിബ്രീൽ ഇസ്ലാമിന്റെ യഥാർത്ഥ രൂപമുണ്ട്.
ജിബ്രീൽ ഇസ്ലാമിന്റെ യഥാർത്ഥ രൂപമുണ്ട്.
ആ യഥാർത്ഥ രൂപത്തിൽ ജിബ്രീൽ അലൈഹി ഇസ്ലാമിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ട് പ്രാവശ്യമാണ് കണ്ടത്.
ആ യഥാർത്ഥ രൂപത്തിൽ ജിബ്രീൽ അലൈഹി ഇസ്ലാമിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ട് പ്രാവശ്യമാണ് കണ്ടത്.
ഒന്ന് ഈ കാഴ്ചയാണ്, മറ്റൊന്ന് മിഅ്റാജിന്റെ വേളയിലുള്ള അനുഭവത്തിൽ വന്ന കാഴ്ചയാണ്.
ഒന്ന് ഈ കാഴ്ച, മറ്റൊന്ന് മിഅ്റാജിന്റെ വേളയിലുള്ള അനുഭവത്തിൽ വന്ന കാഴ്ച.
600 ചിറകുകളുണ്ട്.
600 ചിറകുകളുണ്ട്.
അത് ഫുള്ളുമായി കാണുമ്പോൾ ബേജാറ് വരും.
അത് ഫുള്ളുമായി കാണുമ്പോൾ ബേജാറ് വരും.
ജിബ്രീൽ ഇസ്ലാം ലൈലത്തുൽ ഖദറിൽ ഇറങ്ങുന്ന സമയത്ത് 600 ചിറകിൽ നിന്ന് 2 ചിറക് മാത്രമാണ് ഭൂമിയിൽ വിടർത്തുക.
ഇസ്ലാമിൽ ലൈലത്തുൽ ഖദറിൽ ഇറങ്ങുന്ന സമയത്ത് 600 ചിറകിൽ നിന്ന് 2 ചിറക് മാത്രമാണ് ഭൂമിയിൽ വിടർത്തുക.
അത് വിടർത്തുമ്പോഴേക്ക് മശരിഖും മഗ്രിബിന്റെ ഇടയിലുള്ള എല്ലാ സ്ഥലങ്ങളും ആ ചിറകിന്റെ കീഴെയാകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്.
അത് വിടർത്തുമ്പോഴേക്ക് മശരിഖും മഗ്രിബിന്റെ ഇടയിലുള്ള എല്ലാ സ്ഥലങ്ങളും ആ ചിറകിന്റെ കീഴെയാകുമെന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ അത്ര വലിയ ഭീമാകാരമായ അവസ്ഥയിലാണ് കണ്ടത്.
അത്ര വലിയ ഭീമാകാരമായ അവസ്ഥയിലാണ് കണ്ടത്.
സ്വാഭാവികമായിട്ടും മനുഷ്യൻ എന്ന നിലയിലുള്ള ഒരു ബേജാറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
സ്വാഭാവികമായിട്ടും മനുഷ്യൻ എന്ന നിലയിലുള്ള ബേജാറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
അത് വന്നു എന്നാണ് പിന്നെ പറയുന്നത്.
അത് വന്നു എന്നാണ് പിന്നെ പറയുന്നത്.
അപ്പൊ ജിബ്രീൽ ഇസ്ലാമിനെ ഞാൻ കണ്ടു.
ഇസ്ലാമിനെ ഞാൻ കണ്ടു.
ഈ നിലയിൽ
ഈ നിലയിൽ
ഒരു കസേരയിൽ ഇരിക്കുന്നതായിട്ടാണ് കണ്ടത്.
കസേരയിലിരിക്കുന്നതായിട്ടാണ് കണ്ടത്.
ഫറഇബ്തു മിൻഹു, അതോടുകൂടി എനിക്ക് ബേജാറും പേടിയും നേരത്തെ പോലുള്ള അവസ്ഥകളൊക്കെ മടങ്ങി വന്നു.
അതോടുകൂടി എനിക്ക് ബേജാറും പേടിയും നേരത്തെ പോലുള്ള അവസ്ഥകളൊക്കെ മടങ്ങി.
ഫറജഅതു, ഞാൻ മടങ്ങി, ഖദീജാവിലേക്ക് മടങ്ങി.
ഫറജഅതു, ഞാൻ മടങ്ങി ഖദീജാവിലേക്ക് മടങ്ങി.
നേരത്തെ അങ്ങനെ തന്നെയല്ലേ, മലമുകളിൽ നിന്ന് പനിച്ച് വിറച്ച് താഴെ ഖദീജുമ്മന്റെ അടുത്തേക്കാ വന്നത്.
നേരത്തെ അങ്ങനെ തന്നെയല്ലേ, മലമുകളിൽ നിന്ന് പനിച്ച് പറിച്ച് താഴെ ഖദീജുമ്മന്റെ അടുത്തേക്കാ വന്നത്.
അതുപോലെ ഞാൻ മടങ്ങി.
അതുപോലെ ഞാൻ മടങ്ങി.
ഫഖുൽതു, എന്നിട്ട് ഞാൻ പറഞ്ഞു, സമ്മിലൂനി സമ്മിലൂനി എന്ന് പറഞ്ഞു.
എന്നിട്ട് ഞാൻ പറഞ്ഞു, സമ്മിലൂനി സമ്മിലൂനി എന്ന് പറഞ്ഞു.
എൻ്റെ കയ്യിൽ കിതാബ് വെച്ചാൽ അങ്ങനെയാണ്, കിതാബ് ഇല്ലാത്ത സ്പീഡ് കിതാബ് വെച്ചാൽ ഉണ്ടാവില്ല.
എന്റെ കയ്യിൽ കിതാബ് വെച്ചാൽ കിതാബ് ഇല്ലാത്ത സ്പീഡ് കിതാബ് വെച്ചാൽ പിന്നെ ആരെങ്കിലും കിതാബ് കയ്യിൽ വെച്ചിട്ട് ഞാൻ വായിക്കണോടത്ത് പിഴവുണ്ടെങ്കിൽ പറയണം, അതില്ലാത്തതുകൊണ്ട് ഞാൻ ഹദീസ് ആയതുകൊണ്ട് നാളെ മുതൽ നോക്കിയാൽ മതി.
എൻ്റെ അവസ്ഥ അങ്ങനെ. പിന്നെ ആരെങ്കിലും കിതാബ് കയ്യിൽ വെച്ചിട്ട് ഞാൻ വായിക്കണോടത്ത് പിഴവുണ്ടെങ്കിൽ പറയണം, അതില്ലാത്തതുകൊണ്ട് ഞാൻ തന്നെ കിതാബ് ഹദീസ് ആയതുകൊണ്ട് നാളെ മുതൽ നോക്കിയാൽ മതി. കിതാബ് ഇല്ലാതെ എനിക്ക് മുന്നിലെന്തെങ്കിലും വെച്ചാൽ പറയണതിനത് അധികം ഇങ്ങനെ നോക്കണ്ട, അതുകൊണ്ടാ.
കിതാബില്ലാതെ എനിക്ക് മുന്നിലെന്തെങ്കിലും വെച്ചാൽ പറയണത് അധികം നോക്കണ്ട. അതുകൊണ്ട്
സമ്മിലൂനി സമ്മിലൂനി
സമ്മിലൂനി സമ്മിലൂനി
എന്ന് ഇത് സമയത്ത് തന്നെ ആ സമയത്ത് ഞാൻ ബേജാറായി.
എന്ന് ഇത് സമയത്ത് തന്നെ ആ സമയത്ത് ഞാൻ ബേജാറായി.
ഫഖുൽത്തു, ഞാൻ പറഞ്ഞു, സമ്മിലൂനി സമ്മിലൂനി എന്ന് പറഞ്ഞു.
ഫഖുൽത്തു, ഞാൻ പറഞ്ഞു, സമ്മിലൂനി സമ്മിലൂനി എന്ന് പറഞ്ഞു.
ഫഅൻസലല്ലാഹു തആല, ആ സമയത്താണ് അല്ലാഹു സുബ്ഹാനഹു വ തആല യാ അയ്യുഹൽ മുദ്ദസ്സിർ ഖും ഫാൻസിർ ഖും ഫാൻസിർ വസിയാബക ഫതഹിർ റബ്ബക ഫകബ്ബിർ വസിയാബക ഫതഹിർ വർറുജ്സ ഫഹ്ജുർ വരെയുള്ള ആയത്തുകൾ എനിക്ക് ഇറക്കി തന്നത് എന്ന്.
ഫഅൻസലല്ലാഹു തആല, ആ സമയത്താണ് അല്ലാഹു സുബ്ഹാനഹു വ തആല യാ അയ്യുഹൽ മുദ്ദസ്സിർ ഖും ഫാൻസിർ ഖും ഫാൻസിർ വസിയാബക ഫതഹിർ റബ്ബക ഫകബ്ബിർ വസിയാബക ഫതഹിർ വർറുജ്സ ഫഹ്ജുർ വരെയുള്ള ആയത്തുകൾ എനിക്ക് ഇറക്കി തന്നത്.
സമ്മതം എന്താ വെച്ചാല് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആദ്യ വഹയിന് ശേഷം പിന്നെ 3 കൊല്ലത്തോളം വഹയില്ലാത്ത ഒരവസ്ഥ.
എന്താ വെച്ചാല് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യ വഹയിന് ശേഷം 3 കൊല്ലത്തോളം വഹിയില്ലാത്ത ഒരവസ്ഥ.
ആദ്യത്തെ വഹീന്റെ അലയൊലി അടങ്ങാതെ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് ഒരു സൗണ്ട് കേട്ടു.
ആദ്യത്തെ വഹീന്റെ അലയൊലി അടങ്ങാതെ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് ഒരു സൗണ്ട് കേട്ടു.
ഫറഫഅതു ബസരി ഇല സമാ.
ഫറഫഅതു ബസരി ഇല സമാ.
സൗണ്ട് കേട്ട സമയത്ത് ഞാൻ മേൽക്ക് നോക്കി.
സൗണ്ട് കേട്ട സമയത്ത് ഞാൻ മേൽക്ക് നോക്കി.
ഫൈദ, ആ സമയത്ത് അല മലക്കുല്ലദി ബിഹിറ, ഹിറായിൽ അവിടെ വന്ന അതേ മലക്ക് ബൈന സമായി വല്ലർ ജാലിസൽ കുർസി, കസേരയിൽ ഇരിക്കുന്നതായിട്ടാണ് ഞാൻ കാണുന്നത്.
ഫൈദ, ആ സമയത്ത് അല മലക്കുല്ലദി ബിഹിറ, ഹിറായിൽ അവിടെ വന്ന അതേ മലക്ക് ബൈന സമായി വൽ അർദ് ജാലിസൽ കുർസി, കസേരയിൽ ഇരിക്കുന്നതായിട്ടാണ് ഞാൻ കാണുന്നത്.
യാ അല്ലാഹ്.
യാ അല്ലാഹ്.
ഫറഇബ്തു മിൻഹു, ഞാൻ ആകെ ബേജാറായി.
ഫറഇബ്തു മിൻഹു, ആകെ ബേജാറായി.
ഫറജഅതു, ഞാൻ മടങ്ങി.
ഫറജഅതു, ഞാൻ മടങ്ങി.
ഫഖുൽതു സമ്മിലൂനി സമ്മിലൂനി, മടങ്ങിയിട്ട് ഞാൻ പൊപ്പിട്ട് കൊണ്ടാൻ വേണ്ടി പറഞ്ഞു.
ഫഖുൽതു സമ്മിലൂനി സമ്മിലൂനി, മടങ്ങിയിട്ട് ഞാൻ പുറപ്പെട്ടു കൊണ്ടാൻ വേണ്ടി പറഞ്ഞു.
രണ്ടുവട്ടം പറഞ്ഞ എന്താ വെച്ചാൽ നമ്മളങ്ങനെ പറയാറുണ്ടല്ലോ, മോടി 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 എന്ന് പറയലുണ്ടല്ലോ.
രണ്ടുവട്ടം പറഞ്ഞ എന്താ വെച്ചാൽ നമ്മളങ്ങനെ പറയാറുണ്ടല്ലോ, മോടി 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 എന്ന് പറയലുണ്ടല്ലോ.
അങ്ങനെ ആ ബേജാറിൽ സമ്മിലൂനി സമ്മിലൂനി എന്ന് ഞാൻ പറഞ്ഞു.
അങ്ങനെ ആ ബേജാറിൽ സമ്മിലൂനി സമ്മിലൂനി എന്ന് ഞാൻ പറഞ്ഞു.
ഫഅൻസലല്ലാഹു സുബ്ഹാനഹു വതആല, അപ്പോഴാണ് അല്ലാഹു സുബ്ഹാനഹു വതആല ഈ ആയത്തിറക്കിയത്, സൂറത്തുൽ മുദ്ദസിർ.
ഫഅൻസലല്ലാഹു സുബ്ഹാനഹു വതആല, അപ്പോഴാണ് അല്ലാഹു സുബ്ഹാനഹു വതആല ഈ ആയത്തിറക്കിയത്, സൂറത്തുൽ മുദ്ദസ്സിർ.
യാ അയ്യുഹൽ മുദ്ദസിർ ഖും ഫഅൻദിർ
യാ അയ്യുഹൽ മുദ്ദസ്സിർ ഖും ഫഅൻദിർ
വറബ്ബക ഫകബ്ബിർ വസിയാബക ഫതഹ്ഹിർ വറുജ്സ ഫഹ്ജുർ.
വറബ്ബക ഫകബ്ബിർ വസിയാബക ഫതഹ്ഹിർ വറുജ്സ ഫഹ്ജുർ.
ഈ 5 ആയത്തുകൾ അപ്പോഴാണ് ഇറങ്ങിയത്.
ഈ 5 ആയത്തുകൾ അപ്പോഴാണ് ഇറങ്ങിയത്.
യാ അയ്യുഹൽ മുദ്ദസിർ എന്ന് പറഞ്ഞാൽ പോപ്പിട്ട് മൂടി കിടക്കുന്ന ആളെന്ന് തന്നെ അതിന്റെ അർത്ഥം.
യാ അയ്യുഹൽ മുദ്ദസ്സിർ എന്ന് പറഞ്ഞാൽ പോപ്പിട്ട് മൂടി കിടക്കുന്ന ആളെന്ന് തന്നെ അതിന്റെ അർത്ഥം.
മുസമ്മിൽ മുദ്ദസിറൊക്കെ ഒരേ അർത്ഥം തന്നെയാണ്.
മുസമ്മിൽ മുദ്ദസ്സിറൊക്കെ ഒരേ അർത്ഥം തന്നെയാണ്.
അപ്പൊ പോപ്പിട്ട് മൂടി കിടക്കുന്നവരെ, ആ പുതപ്പ് എന്നതുകൊണ്ട് യഥാർത്ഥ പുതപ്പാണ് എന്നാണ് ഭൂരിഭാഗം മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുള്ളത്.
പോപ്പിട്ട് മൂടി കിടക്കുന്നവരെ, ആ പുതപ്പ് എന്നതുകൊണ്ട് യഥാർത്ഥ പുതപ്പാണ് എന്നാണ് ഭൂരിഭാഗം മഹാന്മാര് രേഖപ്പെടുത്തിയിട്ടുള്ളത്.
എന്നാൽ ചില മഹാന്മാർ പറയുന്ന ഒരു ആലങ്കാരിക പ്രയോഗമാണ് പുതപ്പ് എന്ന് പറഞ്ഞാൽ നുബുവത്ത് എന്നാണ്.
എന്നാൽ ചില മഹാന്മാർ പറയുന്ന ഒരു ആലങ്കാരിക പ്രയോഗമാണ് പുതപ്പ് എന്ന് പറഞ്ഞാൽ നുബുവത്ത് എന്നാണ്.
ആ നുബുവത്തുമായി പുതച്ചു കിടക്കുന്ന ആളെ ഖും നിങ്ങൾ എണീക്കുക, ഫാന്തിർ താക്കീത് ചെയ്യുക.
നുബുവത്തുമായി പുതച്ചു കിടക്കുന്ന ആളെ നിങ്ങൾ എണീക്കുക, ഫാന്തിർ താക്കീത് ചെയ്യുക.
അമ്പിയാക്കൾ മുഴുവനും താക്കീതിനും സുവിശേഷം അറിയിക്കാനും വന്നാണ്.
അമ്പിയാക്കൾ മുഴുവനും താക്കീതിനും സുവിശേഷം അറിയിക്കാനും വന്നാണ്.
രണ്ട് ഡ്യൂട്ടിയാണ് അവർക്കുള്ളത്, ഒന്ന് തബ്ശീർ, മറ്റൊന്ന് ഇൻദാർ.
രണ്ട് ഡ്യൂട്ടിയാണ് അവർക്കുള്ളത്, ഒന്ന് തബ്ശീർ, മറ്റൊന്ന് ഇൻദാർ.
അപ്പൊ ഇവിടെ തബ്ശീർ ചെയ്യുക, സന്തോഷവിവരം അറിയിക്കുക എന്ന് പറയാതെ ആദ്യം താക്കീത് ചെയ്യുക എന്ന് പറയാനുള്ള കാരണം അവിടെ താക്കീത് ചെയ്യപ്പെടേണ്ട ആളുകളാണുള്ളത്, സന്തോഷവിവരം അറിയിക്കേണ്ട ആളില്ല.
അപ്പൊ ഇവിടെ തബ്ശീർ ചെയ്യുക, സന്തോഷവിവരം അറിയിക്കുക എന്ന് പറയാതെ ആദ്യം താക്കീത് ചെയ്യുക എന്ന് പറയാനുള്ള കാരണം അവിടെ താക്കീത് ചെയ്യപ്പെടേണ്ട ആളുകളാണുള്ളത്, സന്തോഷവിവരം അറിയിക്കേണ്ട ആളില്ല.
ബിംബത്തില്, കള്ളില്, പെണ്ണില്, പലിശയില്, അക്രമത്തില്, കൊലയില്, കൊള്ളിവെപ്പില്, തട്ടിപ്പില്, കരിഞ്ചന്തയില്, പാരയില്, പരസ്പരമായിട്ടുള്ള പോരില്, വഴക്കില്, യുദ്ധങ്ങളില്, ചോരക്കളിയില്, കുഴിച്ചുമൂടുന്ന അവസ്ഥയിലൊക്കെ പല ആളുകളും വളരെ മോശമായി കഴിയുമ്പോൾ അവരോട് താക്കീതാണല്ലോ ചെയ്യേണ്ടത്.
ബിംബത്തില്, കള്ളില്, പെണ്ണില്, പലിശയില്, അക്രമത്തില്, കൊലയില്, കൊള്ളിവെപ്പില്, തട്ടിപ്പില്, കരിഞ്ചന്തയില്, പാരയില്, പരസ്പരമായിട്ടുള്ള പോരില്, വഴക്കില്, യുദ്ധങ്ങളില്, ചോരക്കളിയില്, കുഴിച്ചുമൂടുന്ന അവസ്ഥയിലൊക്കെ പല ആളുകളും വളരെ മോശമായി കഴിയുമ്പോൾ അവരോട് താക്കീതാണല്ലോ ചെയ്യേണ്ടത്.
അതുകൊണ്ടാണ് താക്കീത് ചെയ്യുക എന്ന കൽപ്പന ആദ്യം വന്നത് എന്ന് മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
അതുകൊണ്ടാണ് താക്കീത് ചെയ്യുക എന്ന കൽപ്പന ആദ്യം വന്നത് എന്ന് മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
കും, നിങ്ങൾ എണീക്കുക.
നിങ്ങൾ എണീക്കുക.
അതിൽ നിന്ന് നമുക്ക് ചേർക്കാവുന്ന മനസ്സിലാക്കാവുന്ന കുറെ കാര്യങ്ങൾ എന്താ വെച്ചാൽ, ദുന്യാവ് എന്ന് പറഞ്ഞാൽ പല നിലയിലുള്ള പ്രശ്നങ്ങളുണ്ടാവും.
അതിൽ നമുക്ക് ചേർക്കാവുന്ന മനസ്സിലാക്കാവുന്ന കുറെ കാര്യങ്ങൾ എന്ന് വെച്ചാൽ, ദുന്യാവ് എന്ന് പറഞ്ഞാൽ പല നിലയിലുള്ള പ്രശ്നങ്ങളുണ്ടാവും.
എന്തെങ്കിലും ഒന്ന് വരുമ്പോഴേക്ക് തളർന്ന് പോച്ചു മൂടി കിടക്കരുത്.
എന്തെങ്കിലും ഒന്ന് വരുമ്പോഴേക്ക് തളർന്ന് പോച്ചു മൂടി കിടക്കരുത്.
ദുന്യാവ് എന്ന് പറഞ്ഞാൽ വിശ്രമിക്കാനുള്ള സ്ഥലമല്ല.
ദുന്യാവ് എന്ന് പറഞ്ഞാൽ വിശ്രമിക്കാനുള്ള സ്ഥലം.
ഒരു പണി കഴിഞ്ഞാൽ വേറൊരു പണി, ഒരു പണി കഴിഞ്ഞാൽ വേറൊരു പണി, അത്യാവശ്യത്തിന് വിശ്രമത്തിന് വേണ്ടി ഉറങ്ങുക, എന്നിട്ടും പണി.
ഒരു പണി കഴിഞ്ഞാൽ വേറൊരു പണി, ഒരു പണി കഴിഞ്ഞാൽ വേറൊരു പണി, അത്യാവശ്യത്തിന് വിശ്രമത്തിന് വേണ്ടി ഉറങ്ങുക, എന്നിട്ടും പണി.
അല്ലാതെ എന്തെങ്കിലും ചെറിയ പണി വരുമ്പോഴേക്ക് ആ പണി എന്ന് പറയുന്നത് അള്ളാഹിട്ടാണ് കിടന്നാൽ ലോകങ്ങൾ ഒരുപാട് പിന്നെയും വരും.
അല്ലാതെ എന്തെങ്കിലും ചെറിയ പണി വരുമ്പോഴേക്ക് ആ പണി എന്ന് പറഞ്ഞാൽ അള്ളാഹിനാണ് കിടന്നാൽ രോഗങ്ങൾ ഒരുപാട് പിന്നെയും വരും.
വിശ്രമത്തിന് കിടക്ക, രോഗാകുമ്പോ കിടക്ക എന്നല്ലാതെ മാറിയാലും പിന്നെയുണ്ടല്ലോ ഈ ക്ഷീണം.
വിശ്രമത്തിന് കിടക്ക, രോഗാകുമ്പോ കിടക്ക എന്നല്ലാതെ മാറിയാലും പിന്നുണ്ടല്ലോ ഈ ക്ഷീണം.
ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തു എന്നല്ല, പക്ഷെ നമുക്കതിന്ന് പഠിക്കാനുള്ളത് ദുനിയാവ് എന്ന് പറഞ്ഞാൽ പോച്ച മൂടി കിടക്കാനുള്ള സ്ഥലമല്ല എന്നാണ്.
ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തു എന്നല്ല. പക്ഷെ നമുക്കതിന് പഠിക്കാനുള്ളത് ദുനിയാവ് എന്ന് പറഞ്ഞാൽ പോച്ച മൂടി കിടക്കാനുള്ള സ്ഥലമല്ല.
ദുനിയാവ് എന്ന് പറഞ്ഞാൽ പണിയെടുക്കേണ്ട സ്ഥലമാണ്.
ദുനിയാവ് എന്ന് പറഞ്ഞാൽ പണിയെടുക്കേണ്ട സ്ഥലമാണ്.
അദ്ദുന്യാ മസ്റഅത്തുൽ ആഖിറ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ദുനിയാ മസ്റഅത്തുൽ ആഖിറ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നുബുവത്തിന്റെ ഭാരത്തിൽ പനിച്ച് പേടിച്ച് രണ്ടാമത് ജിബ്രീൽ ഇസ്ലാമിനെ കണ്ട ഞെട്ടലോടെ പിന്നെയും പുറപ്പെട്ട് മൂടി കിടന്നപ്പോ അള്ള പറയാണ്, എണീക്ക് നിങ്ങള്, ഫാന്തിർ ഖും ഫാന്തിർ, എണീറ്റിട്ട് താക്കീത് കൊടുക്കാന്ന്.
അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നുബുവത്തിന്റെ ഭാരത്തിൽ പനിച്ച് പേടിച്ച് രണ്ടാമത് ജിബ്രീൽ ഇസ്ലാമിനെ കണ്ട ഞെട്ടലോടെ പിന്നെയും പുറപ്പെട്ട് മൂടി കിടന്നപ്പോ അള്ള പറയാണ്, എണീക്ക് നിങ്ങള്, ഫാന്തിർ ഖും ഫാന്തിർ, എണീറ്റിട്ട് താക്കീത് കൊടുക്കുക.
ഇതുവരെ നബിയായിട്ടാണ് വന്നത്.
ഇതുവരെ നബിയായിട്ടാണ് വന്നത്.
ഈ 3 കൊല്ലത്തോളം നുബുവത്തിന്റെ റോളിലാണ് പ്രബോധനം, നുബുവത്തിന്റെ റോളിലാണ് മക്കയിൽ ജീവിച്ചത് മുഹമ്മദ് റസൂലുള്ളാഹി.
ഈ 3 കൊല്ലത്തോളം നുബുവത്തിന്റെ റോളിലാണ് പ്രബോധനം, നുബുവത്തിന്റെ റോളിലാണ് മക്കയിൽ ജീവിച്ചത് മുഹമ്മദ് റസൂലുള്ളാഹി.
ഇനി റസൂൽ എന്ന് പറഞ്ഞാൽ ആരാണ്?
ഇനി റസൂൽ എന്ന് പറഞ്ഞാൽ ആരാണ്?
തബ്ലീഗ് കൊണ്ട് കൽപ്പിക്കപ്പെട്ട ആള്, അതല്ലേ?
തബ്ലീഗ് കൊണ്ട് കൽപ്പിക്കപ്പെട്ട, അതല്ലേ?
മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാൻ കൽപ്പിക്കപ്പെട്ട ആളാണ് റസൂല്.
മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാൻ കൽപ്പിക്കപ്പെട്ട ആളാണ് റസൂൽ.
ഇപ്പൊ റിസാലത്തും കൂടി കൊടുക്കാൻ.
ഇപ്പൊ റിസാലത്തും കൂടി കൊടുക്കണം.
ഫാന്തിർ, കിടന്നുറങ്ങിയാ പോരാ, നുബുവത്തുമായിട്ട് വന്നാ പോരാ, വിശ്രമിച്ചാ പോരാ, ആളുകളോട് താക്കീത് ചെയ്യും നബിയെ.
ഫാന്തിർ, കിടന്നുറങ്ങിയാ പോരാ, നുബുവത്തുമായിട്ട് വന്നാ പോരാ, വിശ്രമിച്ചാ പോരാ, ആളുകളോട് താക്കീത് ചെയ്യും നബിയെ.
അപ്പൊ റിസാലത്തും കൂടി ഔദ്യോഗികമായി പരസ്യമായി കൊടുത്തു.
അപ്പൊ റിസാലത്തും കൂടി ഔദ്യോഗികമായി പരസ്യമായി കൊടുത്തു.
ഇപ്പൊ നബിയായി റസൂലുമായി.
നബിയായി റസൂലുമായി.
വാ റബ്ബക ഫകബ്ബിർ, റബ്ബിനെ മഹത്വപ്പെടുത്തിക്കൊണ്ടിരിക്കുക.
റബ്ബക ഫകബ്ബിർ, റബ്ബിനെ മഹത്വപ്പെടുത്തിക്കൊണ്ടിരിക്കുക.
ജീവിതം മുഴുവനും അല്ലാഹു അക്ബറായിരിക്കണം.
ജീവിതം മുഴുവനും അല്ലാഹു അക്ബറായിരിക്കണം.
തൊള്ള കൊണ്ട് പറയുന്നത് മാത്രമല്ലല്ലോ തക്ബീർ.
തൊള്ള കൊണ്ട് പറയുന്നത് മാത്രമല്ലല്ലോ തക്ബീർ.
അള്ളാഹു വലിയവനാണ് എന്നത് നാവുകൊണ്ടല്ല തെളിയിക്കേണ്ടത്.
അല്ലാഹു വലിയവനാണ് എന്നത് നാവുകൊണ്ടല്ല തെളിയിക്കേണ്ടത്.
നാവുകൊണ്ട് തെളിയിക്കുന്നതോടുകൂടി നമ്മുടെ ഹയാത്ത് കൊണ്ട് തെളിയിക്കണം.
നാവുകൊണ്ട് തെളിയിക്കുന്നതോടുകൂടി നമ്മുടെ ഹയാത്ത് കൊണ്ട് തെളിയിക്കണം.
അള്ളാഹു ആണ് വലിയവൻ, അള്ളാഹു ആണ് വലിയവൻ എന്ന പ്രവർത്തനങ്ങളായിരിക്കണം നമ്മുടെ എല്ലാ ജീവിതത്തിന്റെ നാനാതുറകളിലും കൃത്യമായി ദൃശ്യമാവേണ്ടത്.
അള്ളാഹു ആണ് വലിയവൻ, അള്ളാഹു ആണ് വലിയവൻ എന്ന പ്രവർത്തനങ്ങളായിരിക്കണം നമ്മുടെ എല്ലാ ജീവിതത്തിന്റെ നാനാതുറകളിലും കൃത്യമായി ദൃശ്യമാവേണ്ടത്.
അള്ളാഹുവാണ് വലിയവൻ.
അള്ളാഹുവാണ് വലിയവൻ.
നിസ്കാരത്തിന് വരുമ്പോ അള്ളാഹു അക്ബർ ആ പറയുന്ന വാക്കുമായി നമ്മുടെ മനസ്സ് യോജിപ്പുണ്ടെങ്കിൽ നിസ്കാരത്തിൽ അള്ളാഹുമായി ബന്ധപ്പെടാത്ത ചിന്ത വരൂല.
നിസ്കാരത്തിന് വരുമ്പോ അല്ലാഹു അക്ബർ ആ പറയുന്ന വാക്കുമായി നമ്മുടെ മനസ്സ് യോജിപ്പുണ്ടെങ്കിൽ നിസ്കാരത്തിൽ അള്ളാഹുമായി ബന്ധപ്പെടാത്ത ചിന്ത വരൂല.
കാരണം എനിക്ക് ഏറ്റവും വലിയത് അള്ളാണ്.
കാരണം എനിക്ക് ഏറ്റവും വലിയത് അള്ളാണ്.
ആ പറയുന്നത് നമ്മുടെ മാനസിക അവസ്ഥയാണെങ്കിൽ നിസ്കാരത്തിനിടയിൽ എങ്ങനെ അള്ളല്ലാത്ത കയറി വരാം?
ആ പറയുന്നത് നമ്മുടെ മാനസിക അവസ്ഥയാണെങ്കിൽ നിസ്കാരത്തിനിടയിൽ എങ്ങനെ അള്ളല്ലാത്ത കയറി വരാം?
നിസ്കാരം കൃത്യമായി എന്റെ ആദാബുകളോടുകൂടിയും ആത്മാർത്ഥത്തോടുകൂടിയും നിർവഹിച്ചാൽ ജീവിതം മുഴുവനും ശരിയായി എന്നാണ് ചില മഹാന്മാർ പറയുന്നത്.
നിസ്കാരം കൃത്യമായി എന്റെ ആദാബുകളോടുകൂടിയും ആത്മാർത്ഥത്തോടുകൂടി നിർവഹിച്ചാൽ ജീവിതം മുഴുവനും ശരിയായി എന്നാണ് ചില മഹാന്മാർ പറയുന്നത്.
നിസ്കാരം, ആ ഓരോ നിസ്കാരവുമായി ബന്ധപ്പെട്ട സുന്നത്തായ കാര്യങ്ങൾ, ഫർളായ കാര്യങ്ങൾ, വുജൂബായ കാര്യങ്ങൾ, ഇതൊക്കെ ശ്രദ്ധിച്ച് സൂക്ഷിച്ച് ബാത്തിലാകുന്ന കാര്യങ്ങൾ വളരെ ഗൗരവത്തോടെ മനസ്സിലാക്കി ബാത്തിലിൽ നിന്നൊഴിഞ്ഞ് എടുക്കേണ്ട എല്ലാ നിർബന്ധത്തിന് പുറമെയുള്ള സുന്നത്തുകളും കൂട്ടിച്ചേർത്ത് അള്ളാഹ് എന്ന ബോധത്തോടുകൂടി അവനെ മനസ്സിൽ കരുതിയിട്ട് ആ നിസ്കാരമുണ്ട്.
നിസ്കാരം, ആ ഓരോ നിസ്കാരവുമായി ബന്ധപ്പെട്ട സുന്നത്തായ കാര്യങ്ങൾ, ഫർളായ കാര്യങ്ങൾ, വുജൂബായ കാര്യങ്ങൾ, ഇതൊക്കെ ശ്രദ്ധിച്ച് സൂക്ഷിച്ച് ബാത്തിലാകുന്ന കാര്യങ്ങൾ വളരെ ഗൗരവത്തോടെ മനസ്സിലാക്കി ബാത്തിലിൽ നിന്നൊഴിഞ്ഞ് എടുക്കേണ്ട എല്ലാ നിർബന്ധത്തിന് പുറമെയുള്ള സുന്നത്തുകളും കൂട്ടിച്ചേർത്ത് അള്ളാഹ് എന്ന ബോധത്തോടുകൂടി അവനെ മനസ്സിൽ കരുതിയിട്ട് ആ നിസ്കാരം, ആ നിസ്കാരം ശരിക്കും നിസ്കരിച്ചാൽ ജീവിതം മുഴുവനും ശരിയായി എന്നാണ്.
ആ നിസ്കാരം ശരിക്കും നിസ്കരിച്ചാൽ ജീവിതം മുഴുവനും ശരിയായി എന്നാണ്. ജീവിതത്തിന്റെ 24 മണിക്കൂറിനെയും സംശുദ്ധമാക്കാൻ പറ്റുന്ന ഉത്കൃഷ്ടമായ സുകൃതമാണ് നിസ്കാരം.
ജീവിതത്തിന്റെ 24 മണിക്കൂറിനെയും സംശുദ്ധമാക്കാൻ പറ്റുന്ന ഉത്കൃഷ്ടമായ സുകൃതമാണ് നിസ്കാരം.
നിസ്കാരം നന്നാക്കി നിസ്കരിക്കാനുള്ള ഒരു പ്രാക്ടീസ് ആദ്യം ഉണ്ടായാൽ മതി, എന്നാ ജീവിതം മുഴുവനും ശരിയായി.
നിസ്കാരം നന്നാക്കി നിസ്കരിക്കാനുള്ള ഒരു പ്രാക്ടീസ് ആദ്യം ഉണ്ടായാൽ മതി, ആ ജീവിതം മുഴുവനും ശരിയായി.
അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, അള്ളാഹുവിനെ മഹത്വപ്പെടുത്തുക, അള്ളാഹിനെ മഹത്വപ്പെടുത്തുക.
അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, അള്ളാഹുവിനെ മഹത്വപ്പെടുത്തുക, അള്ളാഹിനെ മഹത്വപ്പെടുത്തുക.
ആളുകൾക്കിടയിൽ ബിംബങ്ങൾ മുക്കോടികളായി പൂജിച്ച് നടക്കുന്ന ആളുകൾക്കിടയിൽ അവരെ താക്കീത് ചെയ്യുക, ഏകനായ റബ്ബിനെ മഹത്വപ്പെടുത്തുക.
ആളുകൾക്കിടയിൽ ബിംബങ്ങൾ മുക്കോടികളായി പൂജിച്ച് നടക്കുന്ന ആളുകൾക്കിടയിൽ അവരെ താക്കീത് ചെയ്യുക, ഏകനായ റബ്ബിനെ മഹത്വപ്പെടുത്തുക.
പോരാ, വസിയാബക വസ്ത്രം ശുദ്ധിയാക്കും ചെയ്യാം.
പോരാ, വസ്ത്രം ശുദ്ധിയാക്കും ചെയ്യാം.
അത് നമ്മളൊക്കെ ഒന്ന് ശ്രദ്ധിക്കണ്ട.
അത് നമ്മളൊക്കെ ഒന്ന് ശ്രദ്ധിക്കണ്ട, പ്രത്യേകിച്ച് ഉസ്താദ്മാര് നല്ല തുണിക്കുപ്പായിട്ടാണ്, അഴുക്കുള്ള ഇടരുത്.
പ്രത്യേകിച്ച് ഉസ്താദ്മാര് നല്ല തുണികുപ്പായിട്ട് നടക്കണം. അഴുക്കുള്ള ഇടരുത്. അഴുക്കുള്ള വസ്ത്രം എന്ന് പറഞ്ഞാൽ ഈ ഉമ്മത്തിൽ ചേർന്നതല്ല.
അഴുക്കുള്ള വസ്ത്രം എന്ന് പറഞ്ഞാൽ ഈ ഉമ്മത്തിൽ ചേർന്നതല്ല.
വസ്ത്രം എപ്പോഴും കണ്ടീഷനായിരിക്കണം.
വസ്ത്രം എപ്പോഴും കണ്ടീഷനായിരിക്കും.
പ്രത്യേകിച്ച് പ്രബോധകന്മാർ, ഇൽമിന്റെ അഹ്ലുകാർക്ക് ഏറ്റവും നല്ലത് വെള്ള വസ്ത്രമാണ്.
പ്രത്യേകിച്ച് പ്രബോധകന്മാർ, അഹ്ലുകാർക്ക് ഏറ്റവും നല്ലത് വെള്ള വസ്ത്രമാണ്.
കാരണം വെള്ളം എന്ന് പറഞ്ഞാൽ 2-3 കാര്യമുണ്ട്.
വെള്ളം എന്ന് പറഞ്ഞാൽ 2-3 കാര്യമുണ്ട്.
ഒന്ന് ചളിയായാലും പെട്ടെന്ന് അറിയും, കറുത്തയിൽ ചളിയായാലും എത്ര ആയാലും അറിയില്ല.
ചളിയായാലും പെട്ടെന്ന് അറിയും, കറുത്തയിൽ ചളിയായാലും എത്ര ആയാലും അറിയില്ല.
പിന്നെ നമ്മൾ കാറ്റത്തോടുമ്പോൾ പൊടി വാറുമ്പോഴാണ് അറിയാം അതൊക്കെ പാൻറ്റിനുള്ളിൽ ഉണ്ടായിരുന്നില്ലേ എന്ന്.
പിന്നെ നമ്മൾ കാറ്റത്തോടുമ്പോൾ പൊടി വാറുമ്പോഴാണ് അറിയാം അതൊക്കെ പാൻറ്റിനുള്ളിൽ ഉണ്ടായിരുന്നില്ലേ.
വെള്ളം അങ്ങനെയല്ല, ചളി വന്നാൽ ഉടനെ അറിയും.
വെള്ളം അങ്ങനെയല്ല, ചളി വന്നാൽ ഉടനെ അറിയും.
ഏറ്റവും കൂടുതൽ വൃത്തിക്ക് സഹായകമായത് വെള്ളയാണ്.
ഏറ്റവും കൂടുതൽ വൃത്തിക്ക് സഹായകമായത് വെള്ളയാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് വെള്ളയാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് വെള്ളയാണ്.
ശാസ്ത്രീയമായിട്ടുള്ള പഠനത്തിൽ സൂര്യന്റെ അൾട്രാവയലറ്റ് രശ്മിയുടെ വിഷാംശം തടുക്കാൻ കളറുടെ കൂട്ടത്തിൽ ഏറ്റവും നല്ലത് വൈറ്റാണ് എന്ന് അവരെ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ശാസ്ത്രീയമായിട്ടുള്ള പഠനത്തിൽ സൂര്യന്റെ അൾട്രാവയലറ്റ് രശ്മിയുടെ വിഷാംശം തടുക്കാൻ കളറുടെ കൂട്ടത്തിൽ ഏറ്റവും നല്ലത് വൈറ്റാണ് എന്ന് അവര് രേഖപ്പെടുത്തിയിട്ടുണ്ട്.
സൂര്യന്റെ അൾട്രാവയലറ്റ് രശ്മി ഉണ്ടല്ലോ, ഇത് വിഷാണ്.
സൂര്യന്റെ അൾട്രാവയലറ്റ് രശ്മി ഇത് വിഷാണ്.
അത് ശരീരത്തിൽ തട്ടിയാൽ ചൊറിയുണ്ടാവും, നിരന്തരമായി തലയിൽ തട്ടിയാൽ മുടി നരക്കും, കഷണ്ടി വരും.
ശരീരത്തിൽ തട്ടിയാൽ ചൊറിയുണ്ടാവും, നിരന്തരമായി തലയിൽ തട്ടിയാൽ മുടി നരക്കും, കഷണ്ടി വരും.
അതുകൊണ്ടായി പ്രവാസികൾക്ക് കൂടുതൽ 3 രോഗങ്ങളാണ് ഉണ്ടാവുക.
അതുകൊണ്ടായി പ്രവാസികൾക്ക് കൂടുതൽ 3 രോഗങ്ങളാണ് ഉണ്ടാവുക.
ഒന്ന് കഷണ്ടി, 2 മുടി നരക്കൽ, 3 കുമ്പ, വയറ്.
ഒന്ന് കഷണ്ടി, 2 മുടി നരക്കൽ, 3 കുമ്പ, വയറ്.
ഈ 3 വരുമാനമില്ലാതെ പ്രവാസികൾ നാട്ടിലേക്ക് തിരിച്ചു വരലില്ല.
ഈ 3 വരുമാനമില്ലാതെ പ്രവാസികൾ നാട്ടിൽ തിരിച്ചു വരലില്ല.
അങ്ങനെ വന്നാൽ പിന്നെ ആളുകൾ മെയിൻറ്റെയിൻ ചെയ്യില്ല.
അങ്ങനെ വന്നാൽ പിന്നെ ആളുകൾ മെയിൻറ്റെയിൻ ചെയ്യില്ല.
കാരണം പള്ളൊക്കെ അരിച്ചാക്കിന്റെ വലിപ്പം ഉണ്ടാവും.
കാരണം പള്ളൊക്കെ അരിച്ചാക്കിന്റെ വലിപ്പമുണ്ടാവും.
കഷണ്ടി ആണെങ്കിലോ ബാർബർ ഷാപ്പ് പോയിരുന്ന മേലെ കറങ്ങണ ഫാന് തലൻ്റെ ഉള്ളിലും കറങ്ങും.
കഷണ്ടി ആണെങ്കിലോ ബാർബർ ഷോപ്പ് പോയിരുന്ന മേലെ കറങ്ങണ ഫാന് തലന്റെ ഉള്ളിലും കറങ്ങും.
മാത്രമല്ല പിന്നെ കുറച്ച് വരുമാനങ്ങൾ ഉണ്ടാവും, ഷുഗർ, പ്രഷർ ഇങ്ങനെയൊക്കെ ആകുമ്പോൾ നല്ലോണം സ്നേഹിച്ചിരുന്ന ഭാര്യൻ്റെ അടുത്തും വർത്താനങ്ങളൊക്കെ ചിരിഞ്ഞ് വലിഞ്ഞ് പിന്നെ ആദ്യത്തെ ആ മയ ഉണ്ടാവില്ല, സോഫ്റ്റായ വാക്കുകൾ ഉണ്ടാവില്ല.
മാത്രമല്ല പിന്നെ കുറച്ച് വരുമാനങ്ങളുണ്ടാവും, ഷുഗർ, പ്രഷർ ഇങ്ങനെയൊക്കെ ആകുമ്പോ നല്ലോണം സ്നേഹിച്ചിരുന്ന ഭാര്യന്റെ അടുത്തും വർത്താനങ്ങളൊക്കെ ചിരിഞ്ഞ് വലിഞ്ഞ് പിന്നെ ആദ്യത്തെ ആ മയ ഉണ്ടാവില്ല, സോഫ്റ്റായ വാക്കുകളുണ്ടാവില്ല.
എന്താ അങ്ങനെ കുത്തിരക്കണേ പോണൊന്നുമില്ലേ, ഇതൊക്കെ തുടങ്ങും.
എന്താ അങ്ങനെ തിരക്കണേ ഒന്നുമില്ലേ, ഇതൊക്കെ തുടങ്ങും.
കാരണം മണി കിട്ടുന്നത് കുറഞ്ഞിട്ടുണ്ടാവും.
കാരണം മണി കിട്ടുന്നത് കുറഞ്ഞിട്ടുണ്ടാവും.
എല്ലാവരും ഇപ്പൊ കൂടെ കൂടിക്കണേ ഇതിനു വേണ്ടിയിട്ടല്ലോ.
എല്ലാവരും ഇപ്പൊ കൂടെ കൂടിക്കണേ ഇതിന് വേണ്ടിയിട്ടല്ലോ.
ഇതങ്ങണ്ട് ഇല്ലാതായിട്ട് കാലൊടിഞ്ഞ് കട്ടുമ്പോ കിടന്ന് നോക്കണോ, അപ്പോഴേ ഞാൻ ആർക്കൊക്കെ സ്നേഹമുണ്ട് എന്നറിയുള്ളൂ.
ഇല്ലാതായിട്ട് കാലോടിഞ്ഞ് കട്ടുമ്പോ കിടന്ന് നോക്കണം, അപ്പോഴേ ഞാൻ ആർക്കൊക്കെ സ്നേഹമുണ്ട് എന്നറിയുള്ളൂ.
ഇപ്പൊ ഈ വെള്ളം തരുന്നത് ഹോർലിക്സ് വേണമെന്ന് നോക്കണമെന്നും സത്യത്തിൽ യഥാർത്ഥ സ്നേഹമുള്ളതുകൊണ്ടല്ല.
ഇപ്പൊ ഈ വെള്ളം തരുന്നത് ഹോർലിക്സ് വേണമെന്ന് നോക്കണമെന്നും സത്യത്തിൽ യഥാർത്ഥ സ്നേഹമുള്ളതുകൊണ്ടല്ല.
ഈ ഹോർലിക്സും കോഴിമുട്ടൊക്കെയാണ് ചെന്നാലേ കിട്ടാളും കിട്ടുള്ളൂ.
ഈ ഹോർലിക്സും കോഴിമുട്ടൊക്കെ ചെന്നാലേ കിട്ടാനും കിട്ടുള്ളൂ.
അതൊക്കെ കുടിക്കാൻ പറ്റാതെ രോഗമായിട്ട് കട്ടുമ്പങ്ങനെ മുട്ടും പൊട്ടിയിട്ട് കിടക്കുമ്പോ ചുണ്ടൊന്ന് തുടച്ചു തരിക, വെള്ളം തൊള്ളയിൽ കൂടി തരിക, കുളിപ്പിച്ച് തരിക, ഇടക്ക് കരഞ്ഞു തോർക്കുക.
അതൊക്കെ കുടിക്കാൻ പറ്റാതെ രോഗമായിട്ട് കട്ടുമ്പങ്ങനെ മുട്ടും പൊട്ടിയിട്ട് കിടക്കുമ്പോ ചുണ്ടൊന്ന് തുടച്ചു തരിക, വെള്ളം തൊള്ളയിൽ കൂടി തരിക, കുളിപ്പിച്ച് തരിക, ഇടയ്ക്ക് കരഞ്ഞു തോർക്കുക.
അതാണ് പെണ്ണ്, അതാണ് യഥാർത്ഥ സ്നേഹം.
അതാണ് പെണ്ണ്, അതാണ് യഥാർത്ഥ സ്നേഹം.
ഇപ്പോള്ളതിലൊന്നും യഥാർത്ഥ സ്നേഹം എന്ന് മനസ്സിലാക്കിയിട്ട് എല്ലാം കൂടി മനസ്സ് ഫുള്ള് തുറന്നിട്ട് കോരിച്ചൊരിഞ്ഞ് കൊടുക്കാൻ നിൽക്കണ്ട.
ഇപ്പോള്ളതിലൊന്നും യഥാർത്ഥ സ്നേഹം എന്ന് മനസ്സിലാക്കിയിട്ട് എല്ലാം കൂടി മനസ്സ് ഫുള്ള് തുറന്നിട്ട് കോരിച്ചൊരിഞ്ഞ് കൊടുക്കാൻ നിൽക്കണ്ട.
വെറുക്കണമെന്നല്ല പറയണത്, ദുന്യാവിന്റെ ഒരു അവസ്ഥ അങ്ങനെയാണ്.
വെറുക്കണമെന്നല്ല പറയണത്, ദുനിയാവിന്റെ ഒരു അവസ്ഥ അങ്ങനെയാണ്.
കയ്യിൽ നയാ പൈസ ഇല്ലാതെ കാലിക്കൈയായിട്ടൊന്ന് കട്ടുമ്പോ പോയി കിടന്നു നോക്കി നിങ്ങള്, അല്ലെങ്കിൽ ജോലി ഇല്ലാതെ 2 മാസം ഇരുന്ന് നോക്കാണ്, ആ തനി നിറാണ്ട് പുറത്തിറങ്ങും.
കയ്യിൽ നയാ പൈസ ഇല്ലാതെ കാലിക്കൈയായിട്ടൊന്ന് കട്ടുമ്പോ പോയി കിടന്നു നോക്കി നിങ്ങള്, ജോലി ഇല്ലാതെ 2 മാസം ഇരുന്ന് നോക്കാൻ തനി നിറാണ്ട് പുറത്തിറങ്ങും.
യാ അല്ലാ, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
വസ്ത്രം എപ്പോഴും ശുദ്ധിയായിരിക്കണം.
വസ്ത്രം എപ്പോഴും ശുദ്ധിയായിരിക്കും.
അത് നമ്മളിനിപ്പോ ജോലി ഇല്ലെങ്കിലും നമുക്ക് വരുമാനം ഇല്ലെങ്കിലും നമ്മളങ്ങനെ കണ്ടാൽ ഫക്കീറാണെന്ന് തോന്നരുത്.
അത് നമ്മളിപ്പോ ജോലി ഇല്ലെങ്കിലും നമുക്ക് വരുമാനം ഇല്ലെങ്കിലും നമ്മളങ്ങനെ കണ്ടാൽ ഫക്കീറാണെന്ന് തോന്നുന്നു.
എത്ര മാന്യന്മാരങ്ങനെ ഉണ്ട് കാര്യങ്ങള്, കഷ്ടപ്പെട്ട് ജീവിക്കുകയായിരിക്കും.
എത്ര മാന്യന്മാരങ്ങനെ ഉണ്ട് കാര്യങ്ങള്, കഷ്ടപ്പെട്ട് ജീവിക്കുകയായിരിക്കും.
എന്നാലും കാണാൻ ഉള്ളേക്ക് നല്ല തുണി കുപ്പായൊക്കെ എടുത്ത്, നല്ല തുടിപ്പുള്ള കുപ്പായ, നല്ല തുണിയൊക്കെ എടുത്ത് ആളുകളുടെ ഇടയിൽ ദാരിദ്ര്യം അറിയിക്കൂല.
ഉള്ളിലേക്ക് നല്ല തുണി കുപ്പായൊക്കെ എടുത്ത്, നല്ല തുടിപ്പുള്ള കുപ്പായ, നല്ല ആളുകളുടെ ഇടയിൽ ദാരിദ്ര്യം അറിയിക്കും.
അങ്ങനെയുണ്ട്.
അങ്ങനെയുണ്ട്.
എൻ്റെ അടുത്ത് ഒരാൾ വന്നിരുന്നു കുറച്ച് ദൂരെ നിന്നാണ്.
എന്റെ അടുത്ത് ഒരാൾ വന്നിരുന്നു കുറച്ച് ദൂരെ നിന്നാണ്.
അയാൾ മുമ്പ് വലിയ മലയാളിയായിരുന്നു.
അയാൾ മുമ്പ് വലിയ മലയാളിയായിരുന്നു.
എനിക്കാളറിയില്ല.
എനിക്കാളറിയില്ല.
അയാളിങ്ങനെ വിളിച്ചു പറഞ്ഞിട്ട് വേറെ ആൾ മുഖേനായിട്ട് ബന്ധപ്പെട്ട് വന്നതാണ്.
അയാളിങ്ങനെ വിളിച്ചു പറഞ്ഞിട്ട് വേറെ ആൾ മുഖേനയായിട്ട് ബന്ധപ്പെട്ട് വന്നു.
വലിയ മലയാളിയായിരുന്നു.
വലിയ മലയാളിയായിരുന്നു.
അയാൾ ഗൾഫിലെ കടകളൊക്കെ പൊട്ടി, തുണി കുപ്പായപ്പോഴും മാറ്റിയിട്ടില്ല, അന്നത്തെ തുണിപ്പായ.
അയാൾ ഗൾഫിലെ കടകളൊക്കെ പൊട്ടി, തുണി കുപ്പായപ്പോഴും മാറ്റിയിട്ടില്ല, അന്നത്തെ തുണി.
പക്ഷേ എന്നോട് അദ്ദേഹം പറഞ്ഞത്, ഇന്ന് പെണ്ണുങ്ങൾക്കും കുട്ടികൾക്കും ഭക്ഷണം കൊടുക്കാൻ കഞ്ഞിക്ക് പോലും കാശില്ല.
പക്ഷേ എന്നോട് അദ്ദേഹം പറഞ്ഞത് ഇന്ന് പെണ്ണുങ്ങൾക്കും കുട്ടികൾക്കും ഭക്ഷണം കൊടുക്കാൻ കഞ്ഞിക്ക് പോലും കാശില്ല.
സത്യമാണ്.
സത്യം.
എൻ്റെ അടുത്തേക്ക് ആള് വന്നത് 3000 റുപ്യ കിട്ടാനാണ്.
എൻ്റെ അടുത്തേക്ക് ആള് വന്നത് 3000 റുപ്യ കിട്ടാൻ.
ഒരു 3000 റുപ്യ നിങ്ങളടുത്ത് വന്നാൽ കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ട് വരികയാണെന്നാൽ ഞാൻ എടുത്തു കൊടുക്കും ചെയ്തു 3000 റുപ്യ.
ഒരു 3000 റുപ്യ നിങ്ങളടുത്ത് വന്നാ കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ട് വരികയാണ്, ഞാൻ എടുത്തു കൊടുക്കും ചെയ്തു 3000.
ഞാൻ കരുതിയിട്ട് എല്ലാവരും കൂടി വരാൻ നിൽക്കണ്ട, അതിനറിഞ്ഞല്ലേ.
എല്ലാവരും കൂടി വരാൻ നിൽക്കണ്ട, അതിനറിഞ്ഞല്ലേ.
അങ്ങനെ ഒരാൾക്ക് കൊടുത്തു എല്ലാവർക്കും കൊടുത്തോളന്നൊന്നുമില്ല.
ഒരാൾക്ക് കൊടുത്തു എല്ലാവർക്കും കൊടുത്തോളൊന്നുമില്ല.
മനസ്സിലായില്ലേ? ഞാൻ കാരണം ഞാനവിടെ 3000 ഇങ്ങനെ ഇരിക്കല്ല.
അവിടെ 3000 ഇങ്ങനെ ഇരിക്കല്ല.
അപ്പോ അയാൾ എന്നോട് പറയാണ്, എനിക്ക് എൻ്റെ ഭാര്യക്കും കുട്ടികൾക്കും ഭക്ഷണം കൊടുക്കാനുള്ള പൈസ ഇല്ല, ഇത് നിങ്ങൾ ആരോടും പറയരുത്.
അപ്പോ അയാളെന്നോട് പറയാണ്, എനിക്ക് എന്റെ ഭാര്യക്കും കുട്ടികൾക്കും ഭക്ഷണം കൊടുക്കാനുള്ള പൈസ ഇല്ല, ഇത് നിങ്ങൾ ആരോടും പറയരുത്.
ഞാൻ അങ്ങനെ നോക്കുമ്പോൾ നല്ല തുണി കുപ്പായം.
ഞാൻ അങ്ങനെ നോക്കുമ്പോൾ നല്ല തുണി കുപ്പായം.
എന്നിട്ട് മൂപ്പരിന്നോട് പറയാം, ഈ കുപ്പായം ഞാൻ അന്നിട്ട് തന്നെയാണ്, കുപ്പായം മാറ്റിയിട്ടില്ല.
എന്നിട്ട് മൂപ്പരിന്നോട് പറയാം, കുപ്പായം ഞാൻ അന്നിട്ട് തന്നെയാണ്, കുപ്പായം മാറ്റിയിട്ടില്ല.
കാരണം ഇത് മാറ്റിയും കണ്ട ആളുകളുടെ ഇടയിൽ നമ്മളെ ചേപ്പറ അറിയിക്കണ്ടല്ലോ ഉസ്താദ് എന്നോട് പൊട്ടി പൊട്ടി കരയാണ്.
ഇത് മാറ്റി ആളുകളുടെ നമ്മളെ ചേപ്പറ അറിയിക്കണ്ടല്ലോ ഉസ്താദ്, പൊട്ടി പൊട്ടി
യാ അല്ലാ, പെട്ടെന്നല്ല ഈ മാറ്റങ്ങൾ വരുന്നത്.
അല്ലാ, പെട്ടെന്നല്ല ഈ മാറ്റങ്ങൾ കോടീശ്വരനായിരുന്നു.
കോടീശ്വരനായിരുന്നു, 47 പണിക്കാർ ഒറ്റ ഹോട്ടലുണ്ടായിരുന്നു.
47 പണിക്കാർ ഒറ്റ ഹോട്ടലുണ്ടായിരുന്നു.
പിന്നെ അയാൾ നാട്ടിൽ വന്നു, വേറെ ആള് പാര വെച്ചു, ഹോട്ടലാള് പിടിച്ചെടുത്തു, അയാൾ ജയിലിൽ കയറി.
പിന്നെ അയാൾ നാട്ടിൽ വന്നു, വേറെ ആള് പാര വെച്ചു, ഹോട്ടലാള് പിടിച്ചെടുത്തു, അയാൾ ജയിലിൽ കയറി.
ഇവിടെ പട്ടിണി വരുവട്ടായി, വീടും പറമ്പൊക്കെ വിൽക്കേണ്ടി വന്നു.
ഇവിടെ പട്ടിണി വരുവട്ടായി, വീടും പറമ്പൊക്കെ വിൽക്കേണ്ടി വന്നു.
എന്നിട്ടും കടങ്ങൾ തീർന്നില്ല.
എന്നിട്ടും കടങ്ങൾ തീർന്നില്ല.
ഇപ്പോ തുണിയും കുപ്പായം പഴയ തന്നെയാണ്, പക്ഷെ മരുന്ന് വാങ്ങാനും ഡോക്ടറെ കാണാനും ഭക്ഷണം കഴിക്കാനും പൈസ ഇല്ല.
ഇപ്പോ കുപ്പായം പഴയ തന്നെയാണ്, പക്ഷെ മരുന്ന് വാങ്ങാനും ഡോക്ടറെ കാണാനും ഭക്ഷണം കഴിക്കാനും പൈസ.
അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
ലില്ലുൻ സായിൽ, ഇളകിപ്പോകുന്ന നിഴലാണെന്നല്ല പറഞ്ഞു.
ഇളകിപ്പോകുന്ന നിഴലാണെന്നല്ലേ പറയുന്നത്.
എന്നാലും നല്ല വസ്ത്രം എപ്പോഴും ഉള്ളേക്ക് നല്ല വസ്ത്രം, പ്രത്യേകിച്ച് പള്ളിയിൽ കയറുമ്പോ അന്നലാഫത്തു ശത്രുൽ ഈമാൻ എന്നല്ലേ, അന്നലാഫത്തു ശത്രുൽ ഈമാൻ.
എന്നാലും നല്ല വസ്ത്രം പിള്ളേക്ക് നല്ല വസ്ത്രം. പ്രത്യേകിച്ച് പള്ളിയിൽ കയറുമ്പോ അന്നലാഫത്തു ശത്രുൽ ഈമാൻ എന്നല്ലേ, അന്നലാഫത്തു ശത്രുൽ ഈമാൻ.
ഇത് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞ പ്രബോധകന്മാരോടാ.
ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞ പ്രബോധകന്മാരോടാ.
ആളുകളുടെയിടയ്ക്ക് ഉപദേശിക്കാനും പ്രസംഗിക്കാനും വേണ്ടി പോകുമ്പോ നല്ല മാന്യനായിട്ട് പോകണം.
ആളുകളുടെ ഉപദേശിക്കാനും പ്രസംഗിക്കാനും വേണ്ടി പോകുമ്പോ നല്ല മാന്യനായിട്ട് പോകണം.
നമ്മളങ്ങനെ കണ്ടാൽ വസ്ത്രത്തിന് സ്വാധീനമുണ്ട് എന്നല്ലോ, വസ്ത്രത്തിന് സ്വാധീനമുണ്ട്.
നമ്മളങ്ങ് കണ്ടാൽ വസ്ത്രത്തിന് സ്വാധീനമുണ്ട് എന്നല്ലോ, വസ്ത്രത്തിന് സ്വാധീനമുണ്ട്.
മുമ്പ് നല്ലൊരു മഹാന് ഒരു കീറി പറഞ്ഞ കുപ്പായം തുണിയെടുത്ത് തലയിലൊന്നും ഇടാതെ ഇങ്ങനെ കുറെ ഉപദേശിച്ച് ആൾക്കാരൊന്നും ചെവി കൊള്ളണില്ല.
നല്ലൊരു മഹാന് ഒരു കീറി പറഞ്ഞ കുപ്പായം തുണിയെടുത്ത് തലയിലൊന്നും ഇടാതെ ഇങ്ങനെ കുറെ ഉപദേശിച്ചു. ആൾക്കാരൊന്നും ചെവി കൊള്ളുന്നില്ല.
കോട്ടുവാടണ്, തിരിഞ്ഞു മറിഞ്ഞു നിൽക്കണ്, ചെവി കൊള്ളണില്ല.
കോട്ടുവാടണ്, തിരിഞ്ഞു മറിഞ്ഞു നിൽക്കണ്, ചെവി കൊള്ളുന്നില്ല.
അപ്പൊ ഇയാൾ പറഞ്ഞു, ആരും പോകല്ലേ അവിടേക്കെന്ന്.
ഇയാൾ ആരും പോരല്ലേ അവിടെ.
റൂം പോയി കുളിച്ച് ഉള്ളേക്ക് നല്ല തുണി കുപ്പാടുത്ത് പ്രൗഢഗംഭീരമായ തലയെക്കെട്ടും കെട്ടി വയലാണ്ട് തുടങ്ങിയപ്പോ ആൾക്കാരൊക്കെ കരയാൻ തുടങ്ങി.
റൂം പോയി കുളിച്ച് നല്ല തുണി കുപ്പായെടുത്ത് പ്രൗഢഗംഭീരമായ തലയെക്കെട്ടും കെട്ടി വയലാണ്ട് തുടങ്ങിയപ്പോ ആൾക്കാരൊക്കെ കരയാൻ തുടങ്ങി.
വേഷത്തിന് സ്വാധീനമുണ്ട് എന്നാണ്.
വേഷത്തിന് സ്വാധീനമുണ്ട് എന്നാണ്.
മാത്രമല്ല വേഷം ദോഷങ്ങളെ തടുക്കുന്നതാണ്.
മാത്രമല്ല വേഷം ദോഷങ്ങളെ തടുക്കുന്നതാണ്.
മുത്താലിമീങ്ങളും ഉസ്താദ്മാരൊക്കെ അവരുടെ ഒരു ഷിയാറുണ്ട്, അതിൽ നടന്നാൽ പരസ്യമായിട്ട് വലിയ തെറ്റൊന്നും ചെയ്യാൻ പറ്റൂല.
മുത്തഅല്ലിമീങ്ങളും ഉസ്താദ്മാരൊക്കെ അവരുടെ ഒരു ഷിആറുണ്ട്, അതിൽ നടന്നാൽ പരസ്യമായിട്ട് വലിയ തെറ്റൊന്നും ചെയ്യാൻ പറ്റൂല.
എനിക്ക് ഇക്കോലത്തിൽ സിനിമാ തിയേറ്ററിൽ പറ്റുമോ?
എനിക്ക് ഇക്കോലത്തിൽ സിനിമാ തിയേറ്ററിലേറ്റാൻ പറ്റുമോ?
ഞാൻ ഈ നിലക്ക് പോയിട്ട് തിരൂര് സെന്റർ എന്താ അവിടെ എന്തൊക്കെ ഒന്ന് രണ്ടെണ്ണല്ലേ അല്ലേ, ഇപ്പോഴുണ്ട് ഉണ്ട് അവിടെ കാണാ.
ഞാൻ ഈ നിലക്ക് പോയിട്ട് തിരൂര് സെന്റർ എന്താ അവിടെ എന്തൊക്കെ ഒന്ന് രണ്ടെണ്ണം അല്ലേ, ഇപ്പോഴുണ്ട് ഉണ്ട്. അവിടെ കാണാ.
ആ ചിത്രസാഗര സെന്റർ അല്ല, ചിത്ര അറിയില്ല.
ചിത്രസാഗര സെന്റർ അല്ല, ചിത്രം
ഇനി മൂപ്പര എത്താൻ എല്ലാവരും കൂടി കൂടണ്ട.
എല്ലാവരും കൂടി കൂടണ്ട.
ചിത്രസാഗർ എന്നൊക്കെ പറയാൻ എല്ലാവർക്കും കഴിയും, ആ മൂപ്പർക്ക് മാത്രം. അതുകൊണ്ട് ഇപ്പൊ അതിൻ്റെ ഉള്ളിൽ കയറിയെന്നൊന്നും അർത്ഥമില്ല. ചിത്രസാഗർ എന്ന് എനിക്കും പറയാൻ കഴിയും, മറന്നുപോയതാ ഞാൻ.
എനിക്കും പറയാൻ കഴിയും, മറന്നുപോയതാ ഞാൻ.
അവ സത്യത്തിൽ കണ്ടില്ലേ, എന്തിനാ പറഞ്ഞ, ഈ കോലത്തിൽ എനിക്ക് ചിത്രസാഗറിൽ കയറാൻ കഴിയില്ല, ഒരിക്കലും കയറാൻ കഴിയില്ല.
സത്യത്തിൽ കണ്ടില്ലേ, എന്തിനാ പറഞ്ഞത്? ഈ കോലത്തിൽ ചിത്രസാഗറിൽ കയറാൻ കഴിയില്ല, ഒരിക്കലും കയറാൻ കഴിയില്ല.
കയറിയാൽ തന്നെ സിനിമ കാണാൻ വേണ്ടി നേരത്തെ അവിടെ പോയിരിക്കുന്ന ആൾക്കാർ എന്നെ വിടൂല.
കയറിയാൽ തന്നെ സിനിമ കാണാൻ വേണ്ടി നേരത്തെ അവിടെ പോയിരിക്കുന്ന ആൾക്കാർ എന്നെ വിടൂല.
ഞങ്ങൾ ഇതൊക്കെ നിങ്ങളെന്താ നോക്കൂല, ആ ആൾക്കാർ വിടൂല.
ഞങ്ങൾ നിങ്ങളെന്താ നോക്കൂല, ആൾക്കാർ വിടൂല.
അതാണ് ഈ വേഷത്തിന് ദോഷത്തിൽ സ്വാധീനം ഉണ്ടെന്ന് പറയാൻ കാരണം.
അതാണ് ഈ വേഷത്തിന് ദോഷത്തിൽ സ്വാധീനം ഉണ്ടെന്ന് പറയാൻ കാരണം.
ഇതേ വേഷത്തിൽ പരസ്യമായിട്ട് ദോഷം ചെയ്യാൻ പറ്റൂല.
ഇതേ വേഷത്തിൽ പരസ്യമായിട്ട് ദോഷം ചെയ്യാൻ പറ്റൂല.
ഷിയാറ് വളരെ പ്രധാനമാണ്.
ഷിആറ് വളരെ പ്രധാനമാണ്.
ഇന്ന് ഒരുപാട് ഉസ്താദ്മാര്, പ്രത്യേകിച്ച് മുത്താലിമ്യങ്ങളൊന്നും ഷിയാറ് ശ്രദ്ധിക്കണില്ല.
ഇന്ന് ഒരുപാട് ഉസ്താദ്മാര്, പ്രത്യേകിച്ച് മുത്താലിമ്യങ്ങളൊന്നും ഷിആറ് ശ്രദ്ധിക്കുന്നില്ല.
എന്തെങ്കിലും ഒരു കറുത്ത ചട്ടിത്തൊപ്പി തലയിലിടുക, എന്നിട്ട് എങ്ങനെ നടക്കുക, അതൊന്നും മുത്താലിമ്യങ്ങൾക്ക് ചേർന്നല്ല.
എന്തെങ്കിലും ഒരു കറുത്ത ചട്ടിത്തൊപ്പി തലയിലിടുക, നടക്കുക, അതൊന്നും മുത്താലിമ്യങ്ങൾക്ക് ചേർന്നില്ല.
മുത്താലിമിന് പോലീസുകാരന് പോലീസുകാരൻ്റെ ഒരു വേഷമുണ്ട്, ആ കാക്കി, ആ തൊപ്പി, എന്നിട്ടൊരു ലാത്തി, ആൾക്കാർ പേടിക്കും.
പോലീസുകാരന് പോലീസുകാരന്റെ ഒരു
ഇതേ മനുഷ്യന് കാക്കിയാണ്ട് ഊരി, തൊപ്പിയാണ്ട് ഊരി, പാന്റ് ഊരി, തുണി ഊരി, ഒരു പുള്ളിത്തുണി എടുത്തൊരു ബനിയൻ ഇട്ടിട്ട് അതിനേക്കാൾ മണ്ണുള്ള കാക്കി ലാത്തിയേറ്റ് എന്നാൽ ആൾക്കാർ അത് വാങ്ങിയിട്ട് തിരിച്ചാണ്ട് കൊടുക്കും. എന്താ പ്രശ്നം? നേരത്തെ യൂണിഫോം ഉണ്ടായിരുന്നു, ഇപ്പൊ യൂണിഫോം ഇല്ല. യൂണിഫോം വളരെ പ്രധാനമാണ്, അതിൽ വൃത്തിയും പ്രധാനമാണ്. അതാണ് വസിയാബക ഫത്വഹിർ, വസ്ത്രം ശുദ്ധിയാക്കുക. അതിന്റെ ഒരു മാന അതാണ്. രണ്ടാമത്തെ മാന എന്താ അറിയോ? സിയാബ് എന്ന് പറഞ്ഞാൽ കൽബ്, കൽബാകുന്ന വസ്ത്രത്തെ അങ്ങ് ശുദ്ധിയാക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അതേ ശുദ്ധി നിലനിർത്തുക എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞത്. അതെ, അങ്ങനെ തന്നെ ശുദ്ധിയായിട്ട് പോട്ടെ എന്ന്. നമ്മളോടാകുമ്പോ മാലിന്യങ്ങളിൽ നിന്ന് ഹൃദയത്തെ ശുദ്ധിയാക്കണം എന്നർത്ഥമാണ് വരിക. ഏതായാലും വസിയാബക്ക എന്നതിന്റെ മറ്റൊരു മാനമാണ് ഹൃദയത്തെ ശുദ്ധിയാക്കുക. മൂന്നാമത്തെ ഒരു മാനം കൂടി പറഞ്ഞ് നിർത്തുകയാണ്. സിയാബ് എന്ന് പറഞ്ഞാൽ ഖുലുഖ്, സ്വഭാവത്തെ നന്നാക്കുക, അത് വളരെ പ്രധാനമാണ്. സൽ സ്വഭാവം, വ ഇന്നക ലഅലാ ഖുലുഖിൻ അളീം. നമുക്ക് തീരെ ഇല്ലാതെ പോയത് നിങ്ങൾക്കല്ല, ഞാനടക്കമുള്ള ഒരുപാട് ആളുകൾ തോറ്റുപോകുന്നത് സൽസ്വഭാവത്തിന്റെ വിഷയത്തിലാണ്. മനുഷ്യനോട് പെരുമാറാറിയില്ല, എങ്ങനെയാണ് സംസാരിക്കാന്നറിയില്ല, ഇന്നോടത്ത് ഇന്നത് എന്നുള്ളൊരു സംഗതിയുണ്ട്, അതറിയില്ല. നല്ല തുണിക്കുപ്പായ ഉണ്ടാവും, വലിയ വണ്ടി ഉണ്ടാവും, നല്ല വീടുണ്ടാവും, ചിലപ്പോൾ മൂലേരാണീക്കാരം, എല്ലാം അണീക്കാരം. പക്ഷെ തൊള്ളങ്ങോട്ട് തുറന്നാ പിന്നെ ആകെ ഏർപ്പത്തരാ, എന്ത് എവിടെ പറയണമെന്ന് അറിയാത്ത ആളുകളുണ്ടാവും. സൽ സ്വഭാവം അതാണ് മീസാനിൽ ഏറ്റവും കനം കൂടുക എന്ന് നബിയുനാ റസൂലുള്ളാഹി. വഇന്നക ലഅലാ ഖുലുഖിൻ അളീം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവം അങ്ങനെയല്ലായിരുന്നോ? ശത്രുക്കളോട് പക വീട്ടാത്ത ആളല്ലേ? ഇങ്ങോട്ട് തിന്മയാണെങ്കിൽ അങ്ങോട്ട് നന്മയല്ലേ? തിന്മയെ നന്മ കൊണ്ട് നേരിടുന്നതല്ലേ ആളുകളുടെ കൂട്ടത്തിൽ, വിശ്വാസികളുടെ കൂട്ടത്തിൽ ആൺകുട്ടി. സൽസ്വഭാവമുള്ള മനുഷ്യന് പിന്നെ ഫർദിന് പുറമെ ഒരുപാട് സുന്നത്തില്ലെങ്കിലും ആഖിറത്തിൽ പരാജയപ്പെടില്ല എന്ന് ഉറപ്പാണ്. കാരണം മീസാനിലെ അമലിട്ട് ഇങ്ങനെ തൂങ്ങുമ്പോ നല്ല ഭാരം ഉണ്ടാകണത് സൽസ്വഭാവത്തിനായിരിക്കുമെന്ന് ഹദീസിൽ കാണാവുന്നതാണ്. ആ സൽസ്വഭാവത്തിൽ നമ്മളും മിടുക്കന്മാരാവണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഈ 5 വാക്യങ്ങളാണ് ഇഖ്റ എന്ന ആദ്യ 5 വാക്യത്തിന് ശേഷം 3 കൊല്ലം കഴിഞ്ഞപ്പോൾ പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഇറങ്ങിയത്. മൊത്തമായി 3 കൊല്ലത്തിനിടയിൽ 10 വാക്യമാണ് മുത്തു മുസ്തഫാക്ക് ഇറങ്ങിയിട്ടുള്ളത്. അതിന്റെ രണ്ടാം ഘട്ടത്തിൽ പിന്നെയും വിറച്ച് പേടിച്ചുകൊണ്ട് വന്നപ്പോൾ സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ചാണ് ലളിതമായി വിശദീകരിച്ചത്. അതിൽ 5 വാക്യത്തിൽ നമ്മളോട് ചേർത്ത് നമുക്ക് ജീവിതത്തിൽ മാതൃകയാക്കാൻ പറ്റുന്ന ചില വിശദീകരണങ്ങൾ മാത്രമാണ് ഇന്ന് നൽകിയത്. അള്ളാഹു ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതത്തിൽ പകർത്താൻ ഭാഗ്യവും ബോധവും പ്രദാനം ചെയ്യട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. നഫീസമ്മ എന്ന ഒരു സഹോദരി ഇന്നലെ രാത്രിയിൽ മരിച്ചിട്ടുണ്ട്. രാവിലെ 8 മണിക്ക് മയ്യത്തെടുക്കുന്നു പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു തആല അവരുടെ ഖബർ സന്തോഷമായി കൊടുക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ഖബറിൽ മഗ്ഫിറത്തും റഹ്മത്തും പ്രദാനം ചെയ്യട്ടെ. ഖബർ വിശാലമാക്കി കൊടുക്കട്ടെ. നമ്മളെ മാമാലിയ അദ്ദേഹത്തിന്റെ വക വീട്ടുകാർ അവർക്ക് വേണ്ടി ഇന്നും ചായം ചീനിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അള്ളാഹു തആല അദ്ദേഹത്തിന്റെ ബർസഖ് വിശ്രമം സുരക്ഷിതമാക്കി കൊടുക്കട്ടെ, സന്തോഷമായി കൊടുക്കട്ടെ, വെളിച്ചമായി കൊടുക്കട്ടെ, തെളിച്ചമായി കൊടുക്കട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
اللهم صل على سيدنا محمد وعلى آل سيدنا مولانا محمد. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات. اللهم انصرنا يا نصير، واحفظنا يا حفيظ، وافتح لنا يا فتاح، وهب لنا يا وهاب، واستر عيوبنا يا ستار، اشف أمراضنا يا شافي، واغفر لنا يا غفار. اللهم أنت أرحم الراحمين فارحمنا فارحمنا يا رحمن يا رحيم. واغفر لنا واغفر لوالدينا ولمن ماتوا منا لمن دفنوا حوالينا ولجميع المؤمنين والمؤمنات. اللهم يسر يسيرنا وسهل أمورنا واقض ما في ضمائرنا وأد ديوننا واكشف كروبنا وأزل همومنا وطول أعمارنا واشف أمراضنا واختم كلامنا بكلمة التوحيد. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. صلى الله تعالى وسلم على خير صحابه أجمعين. سبحان ربك رب العزة. الحمد لله رب العالمين. السلام عليكم.